നമസ്കാരം ഞാൻ ഡോക്ടർ ഭാഗ്യ ക്യു ആൺ ബി ഹെൽത്ത് കെയറിലെ ആയുർവേദ ഡോക്ടറാണ് അപ്പം ഇന്നത്തെ ടോപ്പിക്ക് മുഖക്കുരു അഥവാ പിംപിൾസിനെ കുറിച്ചിട്ടാണ് ഒരുപാട് ആളുകളുടെ സൗന്ദര്യ പ്രശ്നത്തിൽ ഒരു വില്ലനാണ് ഈ മുഖക്കുരു എന്ന് പറയുന്നത് അല്ലേ മെയിനായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു ടീനേജ് ഏജിൽ വരുന്ന ആൺകുട്ടികളിലും പെൺകുട്ടികളിലും ഒക്കെയാണ് ഇത് ഒരുപാടായിട്ട് കണ്ടുവരുന്നത് ഇപ്പം പെൺകുട്ടികളുടെ കേസ് നോക്കുകയാണെങ്കിൽ അവർക്ക് ആ ഒരു പതിനഞ്ച് പതിമൂന്ന് വയസ്സ് മുതൽ ഒരു ഇരുപത്തഞ്ച് വയസ്സ് വരെയൊക്കെ ഇതൊരുപാടായിട്ട് കണ്ടുവരുന്നുണ്ട് പിന്നെ അവരുടെ ബോഡിയിലും വരുന്ന ചില മാറ്റങ്ങൾ കൊണ്ടൊക്കെ അത് തന്നെ കുറയുന്നതുമായിട്ടും കാണാറുണ്ട് അതുപോലെ തന്നെ ബോയ്സിനെ നോക്കുകയാണെങ്കിലും അവർക്കും ഈ ഒരു പതിനഞ്ച് മുതൽ ഒരു ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സ് വരെയൊക്കെ ഈ ഒരു മുഖക്കുരു നല്ല രീതിയിൽ വരുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട് മുഖക്കുരു വരാനുള്ള ഒരു മെയിൻ റീസൺ ബോഡിയിൽ നടക്കുന്ന ഹോർമോണിൻ്റെ ഒരു ഇംബാലൻസ് മാത്രമല്ല പല കാരണങ്ങളുണ്ട് അതിൽ ആദ്യത്തെ റീസൺ നോക്കുകയാണെങ്കിൽ തലയിൽ വരുന്ന താരൻ താരൻ മൂലം ഇങ്ങനെ ഫേസിൽ അതായത് ഒരു ഫോർഹെഡ് നമ്മുടെ നെറ്റിയുടെ ഭാഗങ്ങളിലൊക്കെ ചെറിയ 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 തരി പോലെ എന്തുവരാം മുഖക്കുരു വരാനുള്ള ചാൻസ് ഉണ്ട് അതുപോലെ തന്നെ പുറത്താണെങ്കിലും പുറംഭാഗത്താണെങ്കിലും ആ കുരുക്കൾ വരാനുള്ള ചാൻസ് ഈ താരൻ കൊണ്ട് കൂടുതലായിട്ട് വരാം അപ്പം അതിന് വേണ്ടിയിട്ട് നിങ്ങളിപ്പോൾ ഫേസിൻ്റെ ആ ഒരു ഫോർഹെഡിൽ എന്തൊക്കെ അപ്ലിക്കേഷൻസ് ചെയ്താലും അത് കുറയണമെന്നില്ല അപ്പോൾ ആദ്യം ട്രീറ്റ് ചെയ്യേണ്ടത് താരനാണ് താരൻ ട്രീറ്റ് ചെയ്യുമ്പോൾ ഈ ഒരു കണ്ടീഷൻസ് തന്നെ അങ്ങ് കുറഞ്ഞോളും പിന്നെയുള്ളൊരു റീസൺ എന്ന് പറയുന്നത് ഒരു ഓയിലി ഉള്ള ആളുകളിൽ ഫേസ് പിംപിൾസ് വരാനുള്ള ചാൻസ് കൂടുതലാണ് ഓയിലി എന്ന് പറയുന്ന സമയത്ത് ഒരുപാട് സെബം പ്രൊഡ്യൂസ് ചെയ്യുന്നു നമ്മുടെ ഫേസിലുള്ള സെബേഷ്യസ് ഗ്ലാൻസിൽ ഇപ്പോൾ നമ്മുടെ ചുറ്റുപാടുള്ള പൊടികളും കാര്യങ്ങളൊക്കെ തട്ടിയിട്ട് അവിടെ വന്ന് അതെന്തായി കിടക്കും ക്ലോഗ് ചെയ്ത് കിടക്കും അപ്പം ജസ്റ്റ് ചെറിയ ചെറിയ പോർ പോർസിൽ ഇത് വന്ന് കെട്ടിക്കിടക്കുമ്പോൾ അവിടെ ചെറിയൊരു ഇൻഫ്ലമേഷൻസും കാര്യങ്ങളും നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പിമ്പിൾസ് വരാം അതായത് ഓയിലി ഫേസിലുള്ള ആളുകൾക്കാണ് കൂടുതലായിട്ടും ഡ്രൈ സ്കിൻ ഉള്ള ആളുകൾ നോക്കുന്ന സമയത്ത് ഇവർക്കാണ് കൂടുതലായിട്ടും പിമ്പിൾസ് വരാനുള്ളൊരു ചാൻസ് മറ്റൊരു റീസൺ നോക്കുകയാണെങ്കിൽ കൂടുതലായിട്ടും അവരുടെ ബോഡിയിൽ നടക്കുന്ന ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഹോർമോണൽ ഇംബാലൻസ് ആണെന്ന് ഒരു അസുഖം എന്ന് പറയുന്നത് പി സി ഒ ഡി പെൺകുട്ടികളെ നോക്കുകയാണെങ്കിൽ പി സി ഒ ഡി പോളിസിസ്റ്റിക് ഒവാറിയൻ ഡിസീസ് നമ്മുടെ ഓവറീസിൽ ചെറിയ ചെറിയ സിസ്റ്റ് ഫോം ചെയ്യുക അണ്ടം പൂർണ്ണ വളർച്ച എത്താത്തൊരു കണ്ടീഷനൊക്കെ വരുന്ന സമയത്ത് അവർക്ക് മെൻസ്ട്രേഷനിൽ ഒരുപാട് റെഗുലാരിറ്റീസ് വരാം ചില ആളുകളിൽ മെൻസ്ട്രേഷനൊക്കെ ആയിരിക്കാം പക്ഷെ അവർക്ക് ഇങ്ങനെ ഫേസുകളിൽ പിമ്പിൾസ് വരിക അതുപോലെ തന്നെ മുടി മുടികൊഴിച്ചിലുണ്ടാവുക അല്ലെങ്കിൽ ചെറിയ ചെറിയ ഹെയർ ഗ്രോത്ത് ഫേസ് ിലും അതുപോലെ തന്നെ വയറിന്റെ അടിവശത്തൊക്കെ ഹെയർ ഗ്രോത്ത് ഒക്കെ വരുന്നതൊക്കെ പി സി ഒഡിന്റെ ലക്ഷണങ്ങളാണ് അതിന്റെ ഭാഗമായിട്ട് എന്ത് വരാം മുഖക്കുരു വരാനുള്ള ചാൻസ് കൂടുതലാണ് പിന്നെ എന്തെങ്കിലും വരുന്ന ചെറിയ ചെറിയ ഫേസിലൊക്കെ വരുന്ന ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് നമ്മൾ ഇപ്പം വേറൊരാള് യൂസ് ചെയ്യുന്ന തോർത്തോ അല്ലെങ്കിൽ ടവലോ അങ്ങനെ ഫേസ് യൂസ് ചെയ്യാൻ ഫേസ് നന്നായിട്ട് ക്ലെൻസ് ചെയ്യുന്നില്ല എങ്കിലും ഈ പിമ്പിൾസ് വരാനുള്ള ചാൻസ് ഉണ്ട് ഇതുപോലെ തന്നെ ശരീരത്തിൽ വരുന്ന രക്തദുഷ്ടിയാണ് മറ്റൊരു റീസൺ മുഖക്കുരു വരാനുള്ള ഒരു മെയിൻ കാരണം നമ്മുടെ രക്തത്തിന് വരുന്ന ദുഷ്ടിയാണ് അപ്പം അതിന് വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ എന്ത് കാരണം കൊണ്ടാണ് ഈ ഒരു കണ്ടീഷൻ വന്നത് എന്ന് ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട് അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു മുഖക്കൂര് ചില ആളുകളിൽ രണ്ട് രീതിയിലായിട്ട് കാണാം ചില ആളുകൾ വളരെ മൈൽഡായിട്ട് അതായത് പെൺകുട്ടികളെ തന്നെ നമുക്ക് നോക്കാം അവരുടെ പിരീഡ്സ് ആവുന്ന സമയത്ത് വളരെ ചെറിയ രീതിയിൽ മുഖക്കൂരൊക്കെ വന്നിട്ട് ആ ഒരു പീരീഡ്സൊക്കെ കഴിയുന്ന സമയത്ത് അല്ലെങ്കിൽ ഓവുലേഷൻ ഡേ ഒക്കെ കഴിയുമ്പോഴേക്കും എന്താകും ആ മുഖക്കൂര് തന്നെ അങ്ങ് പോയിക്കോളും നമ്മൾ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യുമോ മെഡിസിൻസ് കഴിക്കൊന്നും വിടാം എന്നാൽ ചില ആളുകൾ സീവിയർ ആയിട്ട് സീവിയർ ആയിട്ട് പറയുന്ന സമയത്ത് ഫീസുകളിൽ നല്ല വലിയ രീതിയിലുള്ള മുഖക്കൂരുകൾ അതായത് നല്ല കല്ലിച്ചു കിടക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അവർക്ക് നല്ല വേദന ഫീസ് ചവയ്ക്കുന്ന സമയത്തൊക്കെ ഈ ഒരു ഭാഗത്തൊക്കെയാണ് മുഖക്കൂരു വരുന്നതെങ്കിൽ ചവയ്ക്കുന്ന സമയത്തൊക്കെ നല്ല വേദനയും കാര്യങ്ങളും അനുഭവപ്പെടും അതുപോലെ നല്ല ചൊറിച്ചില് ഭയങ്കര ഒരു പൊകച്ചില് വരിക അതായത് അവർക്ക് നല്ലൊരു ആണ് ഉണ്ടാകുന്നതെങ്കിൽ അത് കുറച്ച് സീവിയർ ആയിട്ടുള്ള കാര്യമാണ് അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഒരു പുറമെ ഒന്നും പുരട്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു അപ്ലിക്കേഷൻ ചെയ്തിട്ടൊന്നും യാതൊരു കാര്യവും ഇല്ല അതിൻ്റെ കൂടെ തന്നെ നമ്മൾ എന്ത് വേണം ഇൻറ്റേർണലായിട്ട് നമ്മൾ ഉള്ളിലോട്ട് മെഡിസിൻസ് എടുക്കുന്ന സമയത്ത് അത് കുറയുള്ളൂ അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരു ഒന്നോ രണ്ടോ ദിവസത്തേക്ക് അത് പോയേക്കാം പിന്നെ അത് വീണ്ടും വരും ചിലപ്പം ആ ഒരു ചേഞ്ചസ് ബോഡിയിൽ നടക്കുന്നത് രക്തദുഷ്ടി കൊണ്ടോ അല്ലെങ്കിൽ ഹോർമോണൽ ഇമ്പാലൻസ് ഒക്കെ ആണെങ്കിൽ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള മെഡിസിൻ ൻസ് എന്താണ് ഉള്ളിലോട്ട് കഴിക്കേണ്ടതുണ്ട് പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇങ്ങനെ മുഖക്കുരു വരുന്ന ആളുകൾ എന്തൊക്കെ മെഡിസിൻസ് ആണ് ഞാൻ ഒരു ആയുർവേദ ഡോക്ടർ ആയതുകൊണ്ട് തന്നെ എന്തൊക്കെ ആയുർവേദിക് മെഡിക്കേഷൻസ് നിങ്ങൾക്ക് എടുക്കുക എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് നോക്കാം അതിൽ ആദ്യം തന്നെ കഷായങ്ങളാണെങ്കിലും അരിഷ്ടങ്ങളാണെങ്കിലും ആസവങ്ങളാണെങ്കിലും ഒക്കെ അവൈലബിൾ ആണ് അതിപ്പോൾ കഷായമൊക്കെ നോക്കുകയാണെങ്കിൽ പടോല കടരോഹിണിയാതി കഷായം നിമ്പാതി കഷായം അതുപോലെ തന്നെ ആസവങ്ങൾ ഉഷീരാസവം സാരിവാസവം അതുപോലെ തന്നെ ഗതിരാരിഷ്ടം ഇങ്ങനെയുള്ള അരിഷ്ടങ്ങളൊക്കെ ചന്ദനാസവം നമ്മുടെ ബോഡിയുടെ കണ്ടീഷൻസ് അനുസരിച്ച് അതായത് ഞാൻ ഈ പറയുന്ന മെഡിസിൻസ് നിങ്ങൾ ഡയറക്റ്റ് കടയിൽ പോയിട്ട് വാങ്ങാനല്ല ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് വരുന്നത് എങ്ങനത്തെ പിമ്പിൾസ് ആണ് അല്ലെങ്കിൽ എന്തെങ്കിലും ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടോയെന്ന് മനസ്സിലാക്കിയിട്ട് അത് ആ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം എന്ത് വേണം ഇങ്ങനെയുള്ള മെഡിസിൻസ് ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് അപ്പം ഇതിന്റെ കൂടെ തന്നെ മുഖലേപനം ആയുർവേദത്തിലെ മുഖലേപനം വളരെ ഇമ്പോർട്ടൻ്റ് ഒരു കാര്യമാണ് മുഖലേപനം എന്ന് പറയുന്നത് എക്സ്റ്റേണൽ ആയിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുന്ന ഒരു കാര്യമാണ് അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് നോക്കാം ഫസ്റ്റ് പറയുകയാണെങ്കിൽ നിങ്ങൾ എപ്പോഴും ഫേസിൽ ഈ അപ്ലിക്കേഷൻ ചെയ്യേണ്ടത് എപ്പോഴും മോർണിംഗ് ആണ് കുറച്ചും കൂടി ബെറ്റർ എന്ന് പറയുന്നത് ഒട്ടുമിക്ക ആളുകളും രാത്രി കിടക്കാൻ നേരത്ത് ഫേസിൽ എന്തെങ്കിലുമൊക്കെ അപ്ലൈ ചെയ്ത് പോയിട്ട് കിടക്കും അത് നല്ലൊരു ഷീലല്ല അത് നമ്മുടെ ഫേസിന് പിന്നീട് ചിലപ്പം അത് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ലേപനത്തിൻ്റെ കേസാണെങ്കിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് എന്താവും അത് സ്കിന്നിലോട്ടൊന്നും ഇറങ്ങി ചെല്ലുന്നില്ല ഇപ്പോൾ ക്രീംസ് ഒക്കെ ആണെങ്കിൽ നമ്മുടെ സ്കിന്നിൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മളത് ആ ഒന്ന് അപ്ലൈ ചെയ്യുമ്പോൾ സ്കിന്നിലോട്ട് കംപ്ലീറ്റ് ആയിട്ട് പോകുന്നുണ്ട് എന്നാൽ ലേപനം എന്ന് പറയുമ്പോൾ പുറത്ത് ജസ്റ്റ് തിൻ ലെയർ അതുകൊണ്ട് നിങ്ങൾ രാത്രി സമയത്ത് അത് അപ്ലൈ കിടക്കുന്ന സമയത്ത് രാവിലെ ആവുമ്പോഴത്തേക്ക് ചിലപ്പോൾ ആയിട്ട് എന്താവാം അത് ചെറിയ ചെറിയ ചുളിവുകളും വരകളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട് അപ്പോൾ എപ്പോഴും ബെറ്റർ മോർണിംഗ് ടൈമാണ് മോർണിംഗ് സമയത്ത് നിങ്ങൾ ഫേസൊക്കെ നന്നായിട്ട് കിഴുക അതായത് എല്ലം ചൂടുവെള്ളത്തിലോ അല്ലെങ്കിൽ സാധാരണ നമ്മുടെ പച്ചവെള്ളത്തിലും മുഖം കഴുകുക അല്ലാതെ നല്ല ചൂടുവെള്ളത്തിലോ നല്ല തണുത്ത വെള്ളത്തിലോ ഫേസിൽ ഉള്ള ആളുകൾ കഴുകാൻ പാടില്ല ഈ ഒരു വെള്ളത്തിൽ മുഖം കഴുകുക അല്ലെങ്കിൽ പേരൊക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൽ മുഖമൊക്കെ കീഴുന്ന സമയത്ത് ആ ഫ്രഷ്നെസ്സും അതുപോലെ തന്നെ ആ ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് പസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തന്നെ എന്താവും തന്നെ പുറത്തോട്ട് വരുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും അതിനുശേഷം മാത്രം എന്ത് വേണം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് മുഖലേപനം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആ ലേപനം എന്ന് പറയുന്നത് നമ്മുടെ ഫേസിൽ കംപ്ലീറ്റ് ആയിട്ട് തന്നെ അപ്ലൈ ചെയ്യുക കണ്ണിൻ്റെ തായ്ഭാഗം ഒഴിച്ചിട്ട് ബാക്കി എല്ലാ ഒരു ഏരിയയിലും അതുപോലെ തന്നെ മൂക്കിൻ്റെ ഈ ഒരു സൈഡ് ഒഴിച്ചിട്ട് ബാക്കിയുള്ള എല്ലാ ഏരിയയിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം മുഖലേപനം അപ്ലൈ ചെയ്യാവുന്നതാണ് അപ്പോൾ എന്തൊക്കെ മുഖലേപനാണ് മെയിനായിട്ട് ആയിട്ട് പറയുന്നത് എന്ന് വെച്ചാല് ബേണിങ് സെൻസേഷനും അതുപോലെ തന്നെ അവർക്ക് ചൊറിച്ചിലും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമ്മൾ മെഡിസിൻസ് ചേഞ്ച് ആക്കും അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം നോർമലി ഒക്കെ ആണെങ്കിൽ നമുക്ക് ത്രിഫലാ ചൂർണ്ണം എല്ലാ കടകളിലും ആയുർവേദിക് കടകളിലും ആയിട്ടുള്ള ചൂർണ്ണമാണ് ത്രിഭലാ ചൂർണം മൂന്ന് ദോഷത്തിനെയും ശമിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം ത്രിഭലാ ചൂർണ്ണം സാധാ ഇളം ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അല്ലെങ്കിൽ തേനിൽ മിക്സ് ചെയ്തിട്ടൊക്കെ നമുക്ക് ഉള്ള പിമ്പിൾസുള്ള ഭാഗത്തും അല്ലതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളിലും എന്ത് ചെയ്യാം അപ്ലൈ ചെയ്ത് കൊടുക്കാം ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ത്രിഭലാ ചൂർണം ഇളം ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഒരു നിത്യവിരേചനം പോലെ തന്നെ എല്ലാ ദിവസവും രാത്രിയൊക്കെ കഴിക്കാവുന്നതാണ് വിരേചനം എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയിൽ പർഗേഷൻ ആണ് നമ്മുടെ ബോഡിയിലുള്ള ഡീടോക്സിഫിക്കേഷൻ ടോക്സിഫിക്കേഷൻ ചെയ്യുക അതായത് മാലിന്യമൊക്കെ പുറത്ത് തള്ളാൻ വേണ്ടിയിട്ട് അപ്പം നിങ്ങൾ എന്തെങ്കിലും മെഡിക്കേഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു വിവേചനം ചെയ്തിട്ടൊക്കെ മെഡിസിൻസ് തുടങ്ങുന്നത് കുറച്ചും കൂടി ബോഡിക്ക് ആ ഒരു മെഡിസിൻ്റെ ആപ്സ് കൂട്ടാൻ വേണ്ടി സഹായിക്കും അപ്പം ഇങ്ങനെയുള്ളത് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ത്രിഭലാ ചൂർണ്ണം അപ്ലൈ ചെയ്യുക അല്ലെങ്കിൽ നിമ്പചൂർണവും ത്രിബലാ ചൂർണ്ണവും കസ്തൂരി മഞ്ഞളും കൂടി മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഫേസ് കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ് അല്ലെങ്കിൽ നിമ്പഹരിദ്രാദി ചൂർണ്ണമൊക്കെ അവൈലബിൾ ആണ് അത് വാങ്ങിയിട്ടോ നിങ്ങൾക്ക് ആ ഒരു ഭാഗത്ത് നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം അല്ലെങ്കിൽ ഏലാദി ചൂർണം ഏലാദി ചൂർണ്ണമാകുന്ന സമയത്ത് നിങ്ങൾക്ക് ചൂടുവെള്ളത്തിലോ അല്ലെങ്കിൽ തേനിലൊക്കെ മിക്സ് ചെയ്തിട്ട് ഫേസിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് അതുപോലെ തന്നെ ഇപ്പം ആയുർവേദ കടകളിലൊക്കെ ആണ് മുഖൂഷികാരി ലേപം ഈ മുഖദൂഷികാരി ലേപവും നിങ്ങൾക്ക് ഫേസിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം ഒരു ലേപങ്ങളും നിങ്ങൾ രാത്രി അപ്ലൈ ചെയ്തിട്ട് രാവിലെ കഴുകി കഴുകിക്കളയേണ്ട ബെറ്റർ ടൈം എപ്പോഴും രാവിലെയാണെന്ന് ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് രാത്രി സമയമൊന്നും രാവിലെ കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് രാത്രി ജസ്റ്റ് ഇത് അപ്ലൈ ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് വച്ചതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം ഇത് കഴുകി കളയാവുന്നതാണ് പിന്നെ നിങ്ങളുടെ ഫേസിന് ജസ്റ്റ് ഒരു മോയ്സ്ചറൈസേഷൻ എന്ന രീതിയിൽ നമുക്ക് അലോവേരയുടെ പൾപ്പും കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം അതുപോലെ തന്നെ നിങ്ങൾക്ക് നന്നായിട്ട് മുഖക്കൂരും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ ആര്യവേപ്പിൻ്റെ ഇല അരച്ചതും അലോവേരയുടെ ജെല്ലും അതുപോലെ തന്നെ മഞ്ഞളും നിങ്ങൾക്ക് ആ ഒരു ഭാഗത്ത് എന്ത് ചെയ്ത് കൊടുക്കാം അപ്ലൈ ചെയ്ത് കൊടുക്കാം എന്നാൽ ചില ആളുകളിൽ ഈ അലോവേര പഴുപ്പും അതുപോലെ തന്നെ മഞ്ഞളൊക്കെ അലർജി ഉണ്ടാക്കാനുള്ള ചാൻസ് കൂടുതലാണ് അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഒന്നോ രണ്ടോ ദിവസം അപ്ലൈ ചെയ്യുമ്പം തന്നെ അത് വല്ലാതെ കുറയുകയാണ് അല്ലെങ്കിൽ ചില ആളുകൾ ഇച്ചിങ് ഒക്കെ കൂടാൻ ചാൻസ് ഉണ്ട് അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് അത് വേണമെങ്കിലും എന്ത് ചെയ്യാം അപ്ലൈ ചെയ്ത് കൊടുക്കാം ഇല്ലെങ്കിൽ നിങ്ങൾക്കത് ഡ്രോപ്പ് ചെയ്യാം ഇതൊക്കെയാണ് ചെയ്യേണ്ടത് അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ അപ്ലൈ ചെയ്തിട്ട് ആവി കൊള്ളാനും കൂടി ശ്രദ്ധിക്കുക ഫേസിൽ ആവി കൊള്ളുന്ന സമയത്ത് ആ ഒരു ഒക്കെ എന്താവും കുറച്ചും കൂടി ഒന്ന് ക്ലോ ആ ക്ലോഗ് ആവുന്നത് അവിടെ ജസ്റ്റ് ഈ ഡസ്റ്റും കാര്യങ്ങളൊക്കെ വന്ന് അടിഞ്ഞു കിടക്കുന്നതൊക്കെ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക് റിമൂവ് ആക്കാൻ പറ്റും അതിന് ശേഷം എന്ത് ചെയ്യാം ഫേസിൽ അപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ നടത്തുക ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ കോസ്മെറ്റിക്സ് ഒക്കെ ഒരുപാട് യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അതിൻ്റെയൊക്കെ ഉപയോഗം മാക്സിമം കുറയ്ക്കാൻ വേണ്ടിയിട്ട് എന്നെ ശ്രദ്ധിക്കുക ജസ്റ്റ് പുറത്ത് പോകുന്ന സമയത്ത് ഒരു സൺ ക്രീം എങ്ങാനും യൂസ് ചെയ്യാ അല്ലാതെ ഓവറായിട്ടുള്ള മേക്കപ്പ് പ്രൊഡക്ട്സ് ഇങ്ങനെ ലെയർ ബൈ ലെയർ ആയിട്ട് യൂസ് ചെയ്യുന്നതൊക്കെ മാക്സിമം കുറയ്ക്കുക അതുപോലെ തന്നെ ടവ്വലൊക്കെ എപ്പോഴും ക്ലീൻഡ് ആയിട്ടുള്ള ടവൽസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുക അതുപോലെ തന്നെ ഓവറായിട്ട് പ്രഷർ ചെയ്തിട്ട് ഫേസ് മസാജ് ചെയ്യുക ഈ പിമ്പിൾസുള്ള ഒരു കണ്ടീഷനിൽ നിങ്ങൾ ഭയങ്കര ശക്തി ത്തിയിൽ ആ ഒരു ഉള്ള ഭാഗത്തൊന്നും ഓവറായിട്ട് എന്ത് ചെയ്യുക ഇപ്പോൾ ഫേസ് വാഷ് ഇട്ട് കഴുകുകയാണെങ്കിൽ നല്ല പ്രഷറൊന്നും കൊടുക്കാതെ വളരെ മൈൽഡായിട്ട് അതിനൊന്നും അധികം നോവിക്കാത്ത രീതിയിൽ തന്നെ എന്ത് ചെയ്യുക കഴുകാനും ശ്രദ്ധിക്കുക അതുപോലെ ഈ ചൂർണം അല്ലെങ്കിൽ ലേപം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലും വെള്ളം കഴുകുന്ന സമയത്ത് വളരെ സോഫ്റ്റ് ആയിട്ട് എണ്ണം ആ ഒരു ഭാഗം എന്ത് ചെയ്യുക കഴുകിക്കളകി അതുപോലെ തന്നെ ടവിലോടൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് എപ്പോഴും വെക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രദ്ധിക്കുക പിന്നെ നിങ്ങൾ ഒരുപാട് പൊടിയുള്ള ഭാഗത്തോട്ടൊക്കെ പോകുന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്തൊക്കെ മാസ്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ആ ഒരു ഏരിയയില് ഡസ്റ്റ് വന്ന് അടിയുന്നതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിട്ട് സാധിക്കും അപ്പൊ മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം നന്നായിട്ട് വെള്ളം കുടിക്കാനും കൂടി ശ്രദ്ധിക്കണം വെള്ളം എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ബോഡി വെയിറ്റ് ഒക്കെ നോക്കിയിട്ട് വെള്ളം ഒരൊറ്റയടിക്ക് കുടിക്കാനല്ല പല സമയങ്ങളായിട്ട് വെള്ളം കുടിച്ചിട്ട് ബോഡി എപ്പോഴും എന്ത് ചെയ്യാം ഹൈഡ്രേറ്റ് ആയിട്ട് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അതുപോലെ തന്നെ കഴിക്കുന്ന ഭക്ഷണങ്ങൾ ഒരുപാട് എണ്ണയിൽ വറുത്തതും അതുപോലെ തന്നെ ഒരുപാട് കടകളിൽ നിന്ന് കിട്ടുന്ന ഫ്രൈ ഐറ്റംസ് അല്ലെങ്കിൽ നമ്മൾ ഈ അൽഫാം ഷവർമ്മ പോലുള്ള ഭക്ഷണങ്ങളൊക്കെ മാക്സിമം ഒഴിവാക്കുക വീട്ടിൽ നിന്ന് തന്നെ കിട്ടുന്ന ഭക്ഷണം കഴിക്കുക പച്ചക്കറികളും പഴങ്ങളും ഒക്കെ ധാരാളമായിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക പ്രോട്ടീൻ അടങ്ങിയ ചെറുപയർ കടല ഒക്കെ നമ്മൾ ഭക്ഷണത്തിന് ഇൻക്ലൂഡ് ചെയ്തിട്ട് ബേക്കറി ഐറ്റംസ് അതുപോലെ തന്നെ കോളകൾ ജ്യൂസുകൾ പഞ്ചസാര ഓവർ ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഇതൊക്കെ മാക്സിമം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക ഇപ്പോൾ മുഖക്കുരു വരുന്ന ആളുകളും അതുപോലെ തന്നെ ഇടക്കിടയ്ക്ക് ഇത് വരുന്നുണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് അസുഖമാണെങ്കിൽ നിങ്ങളിപ്പോൾ ബി സി ഒഡിക്ക് മെഡിസിൻസ് കഴിക്കേണ്ടി വരും അല്ലെങ്കിൽ തൈറോയിഡിന് മെഡിസിൻസിൻ്റെ എടുക്കേണ്ട ആവശ്യം ഉണ്ടെങ്കിൽ അത് കഴിക്കേണ്ടി വരും അതിൻ്റെ കൂടെ തന്നെ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക അതുപോലെ തന്നെ ബോഡിക്ക് നന്നായിട്ടുള്ള ഒരു എന്ത് ചെയ്യാം വ്യായാമം ഒരു ഇരുപത് ഒക്കെ കൊടുക്കുന്നതൊക്കെ എപ്പോഴും നല്ലതാണ് അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടത് നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം നന്ദി